ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ നല്ലൊരു ഊത്തപ്പമാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ചേർക്കാനായിട്ട് നമ്മൾ ചെറുതായിട്ട് നുറുക്കിയ ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കണേ. എരിവ് ആവശ്യമുള്ളവർ പച്ചമുളക് ചേർക്കണം കേട്ടോ. ഇപ്പോൾ പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിന് നമുക്ക് അതിലേക്കിനി മാവ് ഒരു കുഴിയുള്ള തവിയിൽ നിറച്ചെടുത്തിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് വല്ലാണ്ട് തിന്നായിട്ട് പരത്തരുത്, കുറച്ച് തിക്കായിട്ട് വേണം അതിനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് അതൊന്ന് വലിഞ്ഞു വരുന്ന സമയത്ത് വേണം അതിലേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇത് കുക്കായി കഴിഞ്ഞിട്ട് നമ്മൾ വെജിറ്റബിൾ ഇട്ട് കഴിഞ്ഞാൽ അതിലൊന്നും പിടിക്കില്ല, അതെല്ലാം നമ്മൾ ഫ്ലിപ്പ് ചെയ്യുമ്പോൾ ചാടിപ്പോകും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ വേണം നമ്മളിതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് വെജിറ്റബിൾസ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് നമുക്കതിൻ്റെ മേളിലേക്ക് ഒരു സ്പൂൺ നെയ്യ്, അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഊത്തപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്ന നെയ്യ് ചേർക്കുമ്പോഴാണ്. അതിൻ്റെ മുകളിൽ ഈവനായിട്ട് എല്ലായിടത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കുക, സൈഡിലൊക്കെ. എന്നിട്ട് ആ ഒരു സൈഡ് ചെറിയ തീയിൽ വെച്ചൊന്ന് കുക്കായി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കത് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ഒരു മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യണേ, കാരണം ഈ ഓണിയനും ഈ ടൊമാറ്റോയൊക്കെ ഒന്ന് കുക്കായി വരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ആവുന്നത്. വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശമാവ് റെഡിയാക്കി എടുക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ദോശമാവ് വീട്ടിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ പറ്റിയൊരു നല്ലൊരു റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയാണ്, വെജിറ്റബിൾസൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് വളരെ നല്ലതാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ് റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.